Hello guys and welcome back to Best Car Picks. നമുക്കറിയാം രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ polo എന്ന് പറയുന്നൊരു വാഹനം Volkswagen ഇന്ത്യയിൽ ഇറക്കി. അവരുടെ ഏറ്റവും അധികം വിൽക്കപ്പെട്ട ഒരു വാഹനം polo ആയിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അതിന് മുൻപേ അവർ പല വാഹനങ്ങൾ ഇറക്കിയിരുന്നു. അതിപ്പോൾ ജെറ്റ് ആവട്ടെ അല്ലെങ്കിൽ പസാറ്റ് ആവട്ടെ അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇതൊക്കെ അത്യാവശ്യം പ്രീമിയം ഓഫറിങ്സ് ആയതുകൊണ്ട് തന്നെ സെയിൽസിൻ്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒന്നും അത് Volkswagen കൊടുക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ എന്നാൽ ഈ വാഹനം ഇറങ്ങിയപ്പോഴേക്കും ഇതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നിൽക്കുന്ന വണ്ടിയായിരുന്നു അന്നത്തെ കാലത്ത്. ബഡ്ജറ്റ് എന്ന് പറയുമ്പം കമ്പാരിറ്റീവ്ലി മറ്റുള്ള വണ്ടികൾ വെച്ച് നോക്കുമ്പം ഇതിന് ഇത്തിരി വില കൂടുതലായിരുന്നു. പക്ഷേ അഗൈൻ അന്നത്തെ കാലത്തൊരു ജർമ്മൻ വാഹനം നമുക്ക് ഈ ഒരു പ്രൈസ് പോയിന്റിൽ കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം വലിയ കാര്യമായതുകൊണ്ട് തന്നെ ആൾക്കാരിത് വാങ്ങിച്ചിരുന്നു. ആൻഡ് അതിനുശേഷം പിന്നെ നമുക്ക് വെൻഡോ കിട്ടി, ആൻഡ് ഈവൻ skoda ടേംസിൽ നമുക്ക് ഫാബിയ കിട്ടി, റാപ്പിഡ് കിട്ടി, അങ്ങനത്തെ വണ്ടികളൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡൽസാണ്. പക്ഷേ എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടൊക്കെ ആയപ്പോഴേക്കും Volkswagen നമ്മുടെ polo അങ്ങോട്ട് നിർത്തി. ഏകദേശം പന്ത്രണ്ട് വർഷത്തിൻ്റെ ഒരു യാത്രയ്ക്ക് ശേഷമാണ് polo ഇന്ത്യയിൽ അവർ പ്രൊഡക്ഷൻ നിർത്തുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് വലിയ വിഷമമായി, പ്രത്യേകിച്ച് എന്തൂസിയാസിന്. കാരണം ഇന്ത്യയിൽ polo അത്യാവശ്യം നല്ല കൾട്ട് ഫോളോയിങ് ഉള്ള ഒരു വാഹനമാണ്. പ്രത്യേകിച്ച് അത്യാവശ്യം ട്യൂണർ ഫ്രണ്ട്ലി ആയതുകൊണ്ട് ആൾക്കാരൊക്കെ എടുത്ത് നന്നായിട്ട് മോഡിഫൈ ചെയ്യാറുണ്ട്. അതിപ്പോൾ നമ്മൾ എക്സ്റ്റീരിയർ കസ്റ്റമൈസേഷൻസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും അതല്ല വണ്ടിയുടെ മൊത്തത്തിലുള്ള ട്യൂണിങ് കേപ്പബിലിറ്റീസ്, അതുപോലെ അത്യാവശ്യം ഹോഴ്സ് പവർ കൂട്ടുന്ന പരിപാടിയൊക്കെ ആണെങ്കിലും ഈ വണ്ടിയിൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതിപ്പോൾ പഴയ G T T S C ആയാലും even G T T D I ആയാൽ പോലും, അതായത് ഡീസൽ ആയാൽ പോലും polo ആൾക്കാർ നന്നായിട്ട് മോഡിഫൈ ചെയ്ത് കൊണ്ടു നടക്കാറുണ്ട്. ഇനിയിപ്പം നമ്മൾ പറയാൻ പോകുന്നത് പുതിയ പോളോയെ പറ്റിയാണ്. Volkswagen ഈ അടുത്തൊരു പ്രസ് കോൺഫറൻസ് പോലത്തെ ഒരു സംഭവം നടന്നായിരുന്നു, ഒരു ആനുവൽ പ്രസ് മീറ്റ് പോലത്തെ സംഭവം. അതിൻ്റെ അകത്ത് അവർ കുറേ വണ്ടികളൊക്കെ കാണിച്ചു. പുതിയ വൺ ലിറ്റർ ടൈഗുണ്ട ജി ടി എന്ന് പറഞ്ഞ മോഡൽ കാണിച്ചു. അതുപോലെ ജി ടി പ്ലസ്സിൽ അവർ കുറച്ച് പുതിയ അപ്ഗ്രഡേഷൻസ് ഒക്കെ കൊണ്ടുവന്നു. അതായത് ബേസിക്കലി അപ്ഗ്രഡേഷൻസ് എന്ന് പറഞ്ഞ വണ്ടി മൊത്തം ബ്ലാക്ക് ആക്കി, ക്രോം ഒന്നുമില്ല. ആൾക്കാർ പറഞ്ഞാണല്ലോ ടൈഗുണ്ട ക്രോം വല്ലാണ്ട് എടുത്ത് നിൽക്കുന്നു എന്ന്. അതൊക്കെ അവർ മാറ്റി വളരെ പ്ലെയിൻ ആയിട്ട് നമുക്കൊരു ഗ്ലോസ് ബ്ലാക്ക് ഫിനിഷൊക്കെ വെച്ചിട്ട് ആ വണ്ടിയുടെ ലുക്ക് കൊടുത്തു. അതുപോലെ തന്നെ വെർട്ടസിൻ്റെയും ജി ടി പ്ലസിൻ്റെ കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ കാണിച്ചു. അതിന് പുറമെ നമുക്ക് I D four എന്ന് പറയുന്ന Volkswagen ഇലക്ട്രിക് വാഹനം അവർ കാണിച്ചു. പക്ഷേ എന്നാൽ ആ സമയത്ത് ഒരു ഇൻ്റർവ്യൂവിൽ Volkswagen ഒഫീഷ്യൽസ് പറഞ്ഞിരുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, Volkswagen ഇന്ത്യയിലുള്ള ബ്രാൻഡ് ഡയറക്ടർ അദ്ദേഹം പറഞ്ഞത് അവർ polo തിരിച്ചു കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ട് എന്നാണ്. പക്ഷെ അതിലൊരു ക്യാച്ച് ഉണ്ട്. ഈ polo പണ്ടത്തെ പോലെ ഹാച്ച് ബാക്ക് ഫോമിൽ അവർ തിരിച്ചു കൊണ്ടുവരുന്നു എന്നവർ എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കുറേ ന്യൂസ് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട് polo ഇന്ത്യയിൽ വീണ്ടും തിരിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും polo പഴയ polo ആയിട്ടല്ല വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പം Volkswagen വീണ്ടും പഴയ പോലെ polo ഒരു ഹാച്ച് ബാക്ക് ഫോമിൽ കൊണ്ടുവരാൻ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ആഫ്റ്റർ ഓൾ ഒരു കമ്പനി ഫോക്കസ് ചെയ്യുന്ന ബിസിനസ്സാണ്, ആൻഡ് അവർക്ക് ഇന്ത്യയിൽ വേണ്ടതും പ്രോഫിറ്റാണ്. അതുകൊണ്ട് തന്നെ Volkswagen ഒരു ഇത്തിരി പ്രീമിയം റേഞ്ചിലാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാം. സംഭവം വേറൊന്നുമല്ല, ഇപ്പോൾ ടൈഗൂൺ അല്ലെങ്കിൽ വെർട്ടസ്, ഈവൻ skoda Kushaq അല്ലെങ്കിൽ സ്ലാവിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ വണ്ടികളൊക്കെ എബോവ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്നതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം പ്രോഫിറ്റ് മാർജിൻ കൂടുതലായിരിക്കും. അവർ വണ്ടികൾ കുറവാണ് വിൽക്കുന്നതെങ്കിലും അവർക്ക് അതിനനുസരിച്ച് അതിൻ്റെ അകത്ത് കൂടുതൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. Even sub four metre S U V ആണെങ്കിൽ പോലും അതിന് പ്രോഫിറ്റ് മാർജിൻ കമ്പാരിറ്റീവ്ലി കുറവാണ്. എന്നാലും skoda ഇപ്പോൾ ആ വാഹനം ഇറക്കുന്നുണ്ട്. അതിന് പോലും നമുക്ക് ഇന്നത്തെ കാലത്ത് ടോപ്പ് എൻഡിനൊക്കെ ഏകദേശം ഒരു ഫിഫ്റ്റീൻ ലാക്സിനടുത്തൊക്കെ എക്സ്ഷോറൂം പ്രൈസ് തീർച്ചയായും വരുന്നുണ്ട്. ഫിഫ്റ്റീന് മുകളിൽ പോകും പല വണ്ടികൾക്കും, സിക്സ്റ്റീൻ റേഞ്ചിലേക്കൊക്കെ എത്താറുണ്ട്. എന്ന് വെച്ചാൽ ഓൺ റോഡ് എയ്റ്റീൻ ലാക്സിൻ്റെ മുകളിൽ പോകുന്ന വണ്ടികളാണ് ഇന്നത്തെ കാലത്ത് നമ്മുടെ sub four metre compact S U Vs തന്നെ. പക്ഷേ എന്നാൽ ഹാച്ച് ബാക്കിലേക്ക് വരുമ്പോഴേക്കും അതിനൊരു ലിമിറ്റ് ഉണ്ട്. അവർക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വൽവ് തേർട്ടീൻ ലാക്സ് ഒക്കെയാണ്. അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെയും ഈ പറയുന്ന സി എസ് യു വിസോ അല്ലെങ്കിൽ even above four metre S U Vs വരെ ആ ഒരു പ്രൈസ് പോയിന്റിൽ കിട്ടി തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും അതായിരിക്കും ഇന്ത്യയിൽ നമ്മളൊരു പ്രൈസ് സെൻസിറ്റീവ് മാർക്കറ്റ് ആയതുകൊണ്ടും മാത്രമല്ല നമ്മൾ കൂടുതൽ പ്രൈസ് കൊടുക്കുന്നതനുസരിച്ച് ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള സൈസ് വേണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ തീർച്ചയായും മറ്റുള്ള വണ്ടികൾ എടുക്കാൻ ചാൻസ് ഉള്ളൂ. ഇതൊക്കെ കണ്ടിട്ടാണ് Volkswagen ഇനി polo ഹാച്ച് ബാക്ക് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ polo ഇങ്ങനത്തെ ഒരു ഫോമിലല്ലാണ്ട് മറ്റൊരു ഫോമിൽ, അതായത് ഒന്നെങ്കിൽ polo ഇ വി ആയിട്ടോ അല്ലെങ്കിൽ polo എസ് യു വി ആയിട്ടോ, എന്ന് വെച്ചാൽ പണ്ട് കണ്ട പോലത്തെ polo ക്രോസ് അല്ല, അല്ലാണ്ടുള്ള ഒരു പ്രോപ്പർ എസ് യു വി പോലത്തെ ഒരു രീതിയിൽ അവർ വണ്ടി ഇറക്കുമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. പ്രോപ്പർ എസ് യു വി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ച four by four ladder frame ഷാസിയിൽ വരുന്ന വണ്ടിയാണെന്നല്ല, അല്ലാണ്ട് മോണോകോക്ക് പ്ലാറ്റ്ഫോമിൽ തന്നെ വരുന്നത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതലും ചാൻസ് ഉള്ളത് നമ്മുടെ skoda ഈ അടുത്തൊരു sub four metre S U V announce ചെയ്തല്ലോ, അതിന് നാല് പേരുണ്ടായിരുന്നു. അതിലേതെങ്കിലും പേര് അവർ കൺഫേം ചെയ്താൽ ഞാൻ പറയാം. താൽക്കാലികമായി ഒന്നും കൺഫേം ചെയ്തിട്ടില്ല. കൂടുതൽ പേര് വരുന്ന കൈലാക്ക് ക്വിക്കൊക്കെയാണ്. ചിലപ്പോൾ അതിൽ രണ്ടിൽ ഏതെങ്കിലും ആയിരിക്കും. പിന്നെ ഒരു കോൺടെസ്റ്റ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് പറയാം, കെ വെച്ചും ക്യൂ വെച്ചും അവസാനിക്കണം, I mean K വെച്ച് തുടങ്ങണം, പിന്നെ ക്യൂ വെച്ച് അവസാനിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതിപ്പോൾ എന്തായാലും ആവട്ടെ. എന്തായാലും അങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ആകുമ്പോഴേക്കും ലോഞ്ചും ചെയ്യും. തീർച്ചയായും skoda ഒരു വാഹനം ഇറക്കുക എന്ന് പറയുമ്പം Volkswagen ഉം അത് ഇറക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇടയ്ക്ക് വെച്ച് ആദ്യം കുറച്ച് ന്യൂസൊക്കെ വന്നായിരുന്നു. ഇതിപ്പം ശരിക്കും കഴിഞ്ഞത് Volkswagen ന്റെ ടു പോയിൻറ്റ് ഓ പ്രൊജക്റ്റാണ് ഇന്ത്യയിൽ. അതിപ്പോൾ ത്രീ പോയിൻറ്റ് ഓ പ്രൊജക്റ്റിലേക്ക് പോകുന്നതിന് പകരം ടു പോയിൻറ്റ് ഫൈവ് പ്രൊജക്റ്റിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. അതിൽ ഒരുപാട് വണ്ടികളില്ല, രണ്ട് വണ്ടികൾ വെച്ചേ ഉള്ളൂ. അതായത് നമുക്കിപ്പം ശരിക്കും പറഞ്ഞാൽ skodaയുടെ ടേംസിലാണെങ്കിൽ ഈ പറയുന്ന sub four metre S U V വരും, പിന്നെ ഒരു sub four metre E V ആണ് വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ആയിരിക്കും അവർ Volkswagen ന്റെ ത്രീ പോയിൻറ്റ് പ്രൊജക്റ്റിലേക്ക് പോകുന്നത്. ഈ ത്രീ പോയിൻറ്റ് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഇ വിസ് മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അതിൻ്റെ അകത്ത് പിന്നെ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ പവേർഡ് ആയിട്ടുള്ള വണ്ടികളൊന്നും തന്നെ ഉണ്ടാവില്ല. Volkswagen two point five skip ചെയ്ത് ഡയറക്റ്റ് ത്രീ പോയിൻറ്റ് ഒയിലേക്കായിരിക്കും പോകുന്നതെന്നാണ് കുറച്ച് കാലം മുന്നേ റിപ്പോർട്ട്സ് വന്നിരുന്നത്. ഇപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും വരുന്നില്ല. അതുകൊണ്ട് Volkswagen ഈ sub four metre S U V ഉണ്ടാക്കും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലെങ്കിലും അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയും. കാരണം skoda ഇങ്ങനൊരു വാഹനം ഇന്ത്യക്ക് വേണ്ടി നിർമ്മിക്കുക എന്ന് പറയുമ്പം ഈ skoda skoda എന്ന് ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലുള്ള ഇവരുടെ കാര്യങ്ങളെല്ലാം ലീഡ് ചെയ്യുന്നത് skodaയാണ്. ഈവൻ ദോ നമ്മൾ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ Volkswagen ആണ് ഈ പറയുന്ന പത്ത് പതിനാല് കമ്പനികളുടെ പാരന്റ് കമ്പനി. പക്ഷേ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് skoda ആയതുകൊണ്ടാണ് ആദ്യം skodaയുടെ വണ്ടികൾ വരുന്നതും അത് കഴിഞ്ഞ് പിന്നെ Volkswagenന്റെ വാഹനങ്ങൾ വരുന്നതും. എനിവേ skoda ഇങ്ങനെ ഒരു വണ്ടി ഇറക്കി കഴിഞ്ഞാൽ തീർച്ചയായും Volkswagen അത് ഇറക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരുമ്പം ശരിക്കും പോളോയുടെ സെയിം ഫോർമുലയിൽ തന്നെയാണ് ഈ വണ്ടി വരാൻ പോകുന്നത്. സബ് ഫോർ മീറ്റർ ആണ് നിൽക്കുന്നത്. M Q B A zero I N platform ആയിരിക്കും കേട്ടോ, അല്ലാണ്ട് പുറത്ത് polo വരുന്ന എം ക്യു ബി പ്ലാറ്റ്ഫോം ആയിരിക്കില്ല. ഇന്ത്യക്ക് വേണ്ടി അവർ ലോക്കലൈസ് ചെയ്ത പ്ലാറ്റ്ഫോമിൽ തന്നെ തീർച്ചയായും ഇറക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ഈ പ്ലാറ്റ്ഫോം അവർക്ക് സബ് ഫോർ മീറ്റർ ആക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കും polo ഒന്നും വരാത്തതെന്നാണ്. പക്ഷെ എന്തായാലും അത് അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അവർക്ക് സബ് ഫോർ മീറ്റർ ആക്കാൻ പറ്റും എന്നവർ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് skoda അങ്ങനെ ഒരു എസ് യു വി ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്.
അത് Volkswagen ടേംസിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഏകദേശം പോളോയുടെ ഒരു ഡി എൻ എ ഉള്ള വണ്ടി കിട്ടും. കുറച്ച് റേസ്ഡ് ആയിരിക്കും, ഇത്തിരി എസ് യു വി പോലേക്ക് ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷേ എന്നാൽ ഡൈനാമിക്സിൻ്റെ കാര്യത്തിലൊക്കെ ഓൾമോസ്റ്റ് അത്യാവശ്യം വെൽ സോർട്ടഡ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയായിരിക്കും നമുക്കിനിയും കിട്ടാൻ പോകുന്നത്. പിന്നെ M Q B S nine platform അത്ര മോശമൊന്നുമല്ലല്ലോ. സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് റിലയബിലിറ്റി ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു ഫ്യൂൽ പമ്പിനും സംഭവങ്ങൾക്കൊക്കെ വണ്ടി വന്ന സമയത്ത്. പക്ഷേ എന്നാൽ അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ അവരെല്ലാ പ്രശ്നങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്ത് ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത ഒരു നിലയിലാണ് ഇവരുടെ വണ്ടികളൊക്കെ നിൽക്കുന്നത്. പിന്നെ വേണമെങ്കിൽ Volkswagen ഇങ്ങനെ ഒരു വണ്ടി ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് എന്തൂസിയാസിനെ കാറ്റർ ചെയ്യുന്ന രീതിയിൽ one point five T S I അതിൻ്റെ അകത്ത് കൊടുക്കാം. അത് കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ല കിടിലൻ ചോയ്സ് ആയിരിക്കും എന്ന് പറയാം. കാരണം ഒന്നാമത്തെ കാര്യം വണ്ടി സബ് ഫോർ മീറ്റർ, അതിൻ്റെ കൂടെ one point five T S I എന്ന് പറയുമ്പം നമുക്ക് നൂറ്റമ്പത് ബി എച്ച് പി ഇരുന്നൂറ്റമ്പത് എൻ എം ടോർക്കൊക്കെ കിട്ടും. അത്രയും പവർ ഈ ഒരു വാഹനത്തിൽ വരികയാണെങ്കിൽ വേണമെങ്കിൽ ജി ടി ഐയുടെ ഒരു കട്ട് കോസ്റ്റ് വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പുറത്ത് വരുന്ന G T I two litre എഞ്ചിനാണ്, ടു ലിറ്റർ ടി എസ് I. അത്ര ഒന്നും പവർ നമുക്ക് ഇന്ത്യയിൽ ആവശ്യമില്ലെങ്കിലും one point five T S I കൊടുക്കാന്ന് പറഞ്ഞാൽ അത് തന്നെ നമുക്ക് ഏകദേശം ഈ ഒരു സൈസിൽ സീറോ ടു ഹൺഡ്രഡ് ഏകദേശം എയ്റ്റ് സെക്കൻഡ്സിനടുത്ത് എത്തുന്ന രീതിയിൽ അവർക്ക് വേണമെങ്കിൽ ഇറക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും polo എന്ന് പറയുന്ന വണ്ടി ഇറക്കാതെ തന്നെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവരങ്ങനെ ഇറക്കുമെന്ന്. കാരണം സബ് ഫോർ മീറ്റർ വണ്ടി ഇറക്കുന്നത് തന്നെ ഈ എക്സൈസ് ഡ്യൂട്ടിയുടെ കാര്യത്തിലൊക്കെ ഒരു വ്യത്യാസം വരാനാണ്. കാരണം വണ്ടി സബ് ഫോർ മീറ്റർ ആയി കഴിഞ്ഞാൽ എക്സൈസ് ഡ്യൂട്ടി എയ്റ്റ് പെർസെൻറ്റേജ് ആവും. അതിന് എഞ്ചിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. വൺ പോയിൻറ്റ് ടു ലിറ്ററിന് താഴെ പെട്രോൾ എഞ്ചിനും വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിന് താഴെ ഡീസൽ എഞ്ചിനും വരണം. അതിന് മുകളിൽ പെട്രോൾ എഞ്ചിൻ കപ്പാസിറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ പതിനെട്ട് ശതമാനത്തിനടുത്തൊക്കെ ആവും എക്സൈസ് ഡ്യൂട്ടി. അല്ലെങ്കിൽ എബോവ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്ന ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ അടുത്തുള്ള എക്സൈസ് ഡ്യൂട്ടിയാണ്. ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ടാണ് കമ്പനികൾ ഈ പറയുന്ന സബ് ഫോർ മീറ്റർ വണ്ടികൾ ഇറക്കുന്നത്. എനിവേ, നമ്മുടെ Volkswagen പോളോയെ പറ്റിയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.